എന്നാൽ ഇതൊട്ടും എളുപ്പമല്ല. ശരീരത്തിലും ശരീരത്തിന് സുഖം നൽകുന്ന വിഷയങ്ങളിലും ഇന്ന് ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ എന്നുള്ള ബുദ്ധി നീങ്ങാൻ വലിയ വിഷമാണ്, അല്ലേ? അതെ, എൻ്റെ കയ്യിലുള്ള ഒന്ന് ഞാൻ നിങ്ങൾക്കൊരാൾക്ക് വിറ്റു, പണം വാങ്ങി തന്നതാണ്. എന്നിട്ട് നാളെ ഞാൻ നിങ്ങളെ കാണുമ്പോൾ എൻ്റെ വാച്ചാ വിറ്റതെന്ന് വിചാരിച്ചോളൂ. നാളെ നിങ്ങളെ കാണുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് എൻ്റെ വാച്ച് എങ്ങനെയുണ്ടെന്ന്. അത് വിറ്റ് കഴിഞ്ഞു, നിങ്ങളുടേതായി. എന്നിട്ട് എൻ്റെ എന്നുള്ള ബുദ്ധി നീങ്ങുന്നില്ല. ഒരു തരത്തിലും എൻ്റെതല്ല എന്ന് ഉറപ്പുള്ളതിൽ പോലും എൻ്റെ എന്ന് അഭിമാനിച്ച് നമ്മൾ വിഷമിക്കുക, സങ്കടപ്പെടുക, കലഹം കൂടുക, തർക്കം കൂടുക, അല്ലേ? ഇവിടെ സപ്താഹം തുടങ്ങുന്ന ദിവസം ആദ്യത്തെ ദിവസം വന്ന് ഈ കസേരയിൽ അങ്ങ് ഇരുന്നു. അത് മുതൽക്ക് എൻ്റെ കസേരയായി. അത് കഴിഞ്ഞ് ചായ കുടിച്ച് പോകുമ്പോൾ അവിടെ പുസ്തകമൊക്കെ വെച്ചിട്ടാണ് പോവുക. ആരെങ്കിലും അബദ്ധവശാൽ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ വരിക, ഇത് എൻ്റെ കസേരയാണ്, എവിടെ നമ്മുടെ കസേരയാണത്. ആലോചിച്ച് നോക്കൂ. ഞാൻ കയ്യിൽ കെട്ടിയ വാച്ച്, വാച്ചിൻ്റെ കമ്പനി അത് മോശമെന്ന് പറഞ്ഞാൽ വാദിക്കുക ഞാൻ അയാളോട്, ഏയ് ഇത് ഏറ്റവും നല്ല കമ്പനിയാണ്, ഈ കമ്പനി എനിക്കെന്തെങ്കിലും തരുന്നുണ്ടോ വാദിക്കാൻ? ഇല്ല, എൻ്റെ കൂടെ നിൽക്കുന്നു, അതുകൊണ്ട് എൻ്റെതാണ്. ഇങ്ങനെ വൃഥാ തർക്കങ്ങൾ, വാദങ്ങൾ, ലഹളകൾ എത്ര നമ്മൾ നടത്തുന്നു. നമ്മുടെ ജീവിതം സംഘർഷമയമാകാൻ ഒരേ ഒരു കാരണം ഈ മമതയല്ലേ? ആലോചിച്ച് നോക്കൂ. തർക്കങ്ങൾക്കൊക്കെ ഒരേ ഒരു കാരണം ഒരടിസ്ഥാനവുമില്ലാത്ത പലതിലും നമ്മൾ വെച്ചിരിക്കുന്ന ഈ എൻ്റെ എന്നുള്ള ബുദ്ധിയല്ലേ? ചിന്തിച്ചു നോക്കുക. അതൊക്കെ നീങ്ങിയാൽ എത്ര സുഖകരമാകും നമ്മുടെ ജീവിതം. എന്നാൽ അത് എളുപ്പമല്ല. അതാണ് ഉദ്ധവനും പറഞ്ഞത്. കാമം സാധിപ്പിച്ചു തരുന്ന വിഷയങ്ങളിൽ വെച്ചിരിക്കുന്ന എൻ്റെ എന്നുള്ള ബുദ്ധി നീങ്ങാൻ വലിയ വിഷമാണ് ഭഗവാനെ. അതുകൊണ്ട് അങ്ങ് തന്നെ എനിക്ക് ഉപദേശം തന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന താഴ്ന്ന തലത്തിൽ നിന്നും എന്നെ ഉയർത്തിയാലും ഉദ്ധരിച്ചാലും അതിനായിട്ട് ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാനെ തൊഴുത് നമസ്കരിച്ചു ഉദ്ധവൻ. ഭഗവാൻ ഉപദേശം ആരംഭിക്കുകയാണ്. ആദ്യം എന്താ പറഞ്ഞത്? ഉദ്ധവ, ഇവിടെ ഒരാളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതൊക്കെ അയാൾ തന്നെ. ഇവിടെ ആരാ ഗുരു? നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു പ്രകാശിക്കുന്ന ചൈതന്യ സ്വരൂപനാണ് ഗുരു. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ബ്രഹ്മസ്വരൂപിയായി നമ്മളിൽ ആത്മസ്വരൂപിയായി വിളങ്ങുന്ന പരം ജ്യോതി തന്നെ ഗുരു. ആ ഗുരുവിനെ ആശ്രയിക്കുമോ എന്ന് വെച്ചാൽ ശ്രദ്ധ എന്ന് പുറത്താണ്, പുറത്തു നിന്നും ശ്രദ്ധയെ വേർപെടുത്തി ഉള്ളിലൊക്കെ ഉറപ്പിക്കൂ. ഉള്ളിൽ ഹൃദയകമലത്തിൽ നിറഞ്ഞു പ്രകാശിക്കുന്ന ആ ചൈതന്യത്തിലേക്ക്, ഭഗവാനിലേക്ക് മനസ്സുറയ്ക്കട്ടെ. ഭഗവാൻ തന്നെ ഗുരു. ആത്മാവിലേക്ക് മനസ്സുറയ്ക്കട്ടെ, ആത്മസ്വരൂപത്തിലേക്ക് മനസ്സുറയ്ക്കട്ടെ. അങ്ങനെ ഒരാളുടെ മനസ്സ് പുറമെ നിന്നും വേർപെട്ട് തന്നിൽ ഉറച്ചു കഴിഞ്ഞാൽ അയാൾ അയാൾക്ക് ബന്ധുവാണ്. ഇല്ല, വിഷയങ്ങളിലാ പെട്ട് കിടക്കുന്നതെങ്കിൽ അയാൾ അയാൾക്ക് ശത്രുവാണ്.
അപ്പോൾ ഇവിടെ നമ്മുടെ ബന്ധുവും ശത്രുവും ഒക്കെ നമ്മൾ തന്നെയാണ്. ഗുരു ആരാണ്? നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു പ്രകാശിക്കുന്ന ഭഗവാൻ. ആ ഭഗവാനെ ആശ്രയിച്ചാൽ വിവേകമുണ്ടാകും, ശരിയായ ജ്ഞാനം പ്രകാശിക്കും. അപ്പോൾ അങ്ങനെ വിവേകമാകുന്ന ഗുരുവിനെ ആശ്രയിച്ച് പരമമായ തലത്തിലേക്ക് ഉയർന്ന ഒരാളുടെ കഥയെ ഞാൻ ഒരാളുടെ കഥ ഞാൻ പറഞ്ഞുതരാം. വിചാരം ആണ് ഒരു തരത്തിൽ ചിന്തിച്ചാൽ ആത്മവിചാരമാണ് ഗുരുവിനെ ആശ്രയിക്കൽ. വിചാരം ചെയ്യുക. ആ വിചാരത്തിൽ പുറമെയുള്ളതുപോലും നമുക്ക് ഗുരുവായി തീരും. അങ്ങനെ ആയിത്തീർന്ന ഒരാളുടെ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതത്തിലെ പ്രസിദ്ധമായ അവധൂത ഗീത, അവധൂതൻ യദുവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗം പറയുന്നത്. അപ്പോൾ പറഞ്ഞു തുടങ്ങി. യദുരാജാവ്, ആരാ യദുരാജാവ്? ഭഗവാന്റെ പൂർവികനാണ്, യയാതിയുടെ മൂത്തപുത്രൻ. ഈ യദുരാജാവ് ഒരിക്കൽ കാട്ടിൽ വേട്ടയാടാൻ പോയപ്പോൾ കാട്ടിൽ വെച്ചിട്ട് ഒരവധൂതനെ കണ്ടു. ഈ അവധൂതൻ എന്ന് പറഞ്ഞാൽ ആരാ? ഈ പക്ഷി കുളിച്ചു കഴിഞ്ഞാൽ കരയിലേക്ക് കയറി ചിറക് തെറിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ, വെള്ളം തെറിപ്പിക്കുന്നത്? അതുപോലെ തന്നിൽ നിന്നും ഏഷണകളെയൊക്കെ തെറിപ്പിച്ച് കളഞ്ഞ ആളാണ്, അഹം മമതകളെയൊക്കെ തെറിപ്പിച്ച് കളഞ്ഞ ആളാണ്, ഒന്നിനാലും ബാധിക്കപ്പെടാതെ സദാ നിൽക്കുന്നയാളാണ്, ആത്മാനന്ദത്തിൽ സദാ നിലകൊള്ളുന്നയാളാണ് അവധൂതൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു അവധൂതനെ കണ്ടു. വസ്ത്രം പോലുമില്ല, പക്ഷെ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് പരമമായ ശാന്തി. ഈ അവധൂതനെ യദു പലയിടങ്ങളിൽ കണ്ടു. കാട്ടിൽ വെച്ച് കണ്ടു, നാട്ടിൽ വെച്ച് കണ്ടു, പട്ടണത്തിൽ വെച്ച് കണ്ടു, ഗ്രാമത്തിൽ വെച്ച് കണ്ടു. നാട്ടുകാർ ഇദ്ദേഹത്തെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നത് കണ്ടു. അതേ ഇദ്ദേഹത്തെ വേറെ ചില ആൾക്കാർ ചീത്ത പറയുന്നതും കല്ലെറിയുന്നതും കണ്ടു. മൃഷ്ടാന്നം ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് കണ്ടു. കഴിക്കുന്ന ഭക്ഷണത്തിൽ ദാ മണ്ണ് വാരിയിടുന്നുണ്ട് ആൾക്കാർ, അതും കണ്ടു. അത്ഭുതം എന്താന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ശാന്തി. ആൾക്കാർ സ്വീകരിക്കുമ്പോഴും ആട്ടിയിറക്കുമ്പോഴും മൃഷ്ടാന്ന ഭക്ഷണം ലഭിക്കുമ്പോഴും അതിലാരെങ്കിലും മണ്ണ് കോരിയിട്ടാലും, പട്ടണത്തിലാണെങ്കിലും ഗ്രാമത്തിലാണെങ്കിലും കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് സദാ പ്രസന്നത, ശാന്തി. അത്ഭുതമായി രാജാവിന്. രാജാവ് ഇദ്ദേഹത്തിനെ സമീപിച്ചു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെ സാധിക്കുന്നു അങ്ങേക്കിത്?
ഞാൻ പറയുമ്പോൾ ചക്രവർത്തിയാണ്, ആരവിടെ എന്ന് ആജ്ഞാപിച്ചാൽ നൂറാൾക്കാർ വരാനുണ്ട്, എൻ്റെ ആഗ്രഹം എന്തും സാധിപ്പിച്ചു തരാം, സർവ്വ സുഖങ്ങൾക്കും നടുവിലാണ്. എന്നിട്ട് എനിക്കിങ്ങനെ സദാ ശാന്തനായി പ്രസന്നനായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും അങ്ങക്കില്ല, വസ്ത്രം പോലുമില്ല. എന്നിട്ടും അങ്ങയുടെ മുഖത്ത് പരമമായ ശാന്തി എപ്പോഴും. ഇതെങ്ങനെ സാധിക്കുന്നു ചോദിച്ചു. അപ്പോൾ ആ അവധൂതൻ പറഞ്ഞു, സന്ധിമേ ഗുരവോ രാജൻ ബഹവോ.